നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. എടോ വിജയ, കേസിനു മേലെ കേസും കോടാലിയുമായി നിന്നിട്ടും പിണറായിക്ക് നേരെ ചീറി നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെയാണ് കേരളം ഇതുവരെ കണ്ടത്. കഴിഞ്ഞ കുറെ ദിവസമായി പിണറായിക്ക് നേരെ അതിശക്തമായി ഉയർന്നു കേൾക്കുന്ന ശബ്ദം രാഹുലിൻ്റെതായിരുന്നു. സർക്കാരിനെയും സി പി എമ്മിനെയും പരിഹസിച്ചും ചോദ്യമുനയിൽ നിർത്തിയും വെള്ളം കുടിപ്പിച്ചു. വി ഡി സതീശന്റെ പുനർജനിക്കെതിരെ കേസെടുത്ത് പ്രതിപക്ഷ നേതാവിനെ തൂക്കി അകത്തിടാൻ പിണറായി ഉത്തരവിട്ടപ്പോൾ പ്രതിപക്ഷ നിരയിലുള്ളവരെക്കാൾ വീറോടെ പിണറായിക്കെതിരെ ചീറി നിന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇടത് സഹയാത്രികൻ റെജി ലൂക്കോസ് പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നപ്പോൾ സി പി എമ്മിനെതിരെ പരിഹാസം ചൊരിഞ്ഞ് രാഹുൽ തലപൊക്കി. സി പി എമ്മിന് വലിയ തിരിച്ചടിയാണ് രാഹുലിന്റെ ഒരു പോസ്റ്റ് കൊണ്ട് ഉണ്ടായത്. കപ്പൽ ആടി ഉലയുക മാത്രമല്ല, സഹയാത്രികർ ലൈഫ് ജാക്കറ്റ് പോലും ഇല്ലാതെ നടുക്കടലിലേക്ക് എടുത്ത് ചാടുക കൂടിയാണല്ലോ സാർ എന്നായിരുന്നു റെജി ലൂക്കോസ് വിഷയത്തിൽ സി പി എമ്മിനെ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കുവച്ച പോസ്റ്റ്. തന്നെ തള്ളിപ്പറഞ്ഞിട്ടും വി ഡി സതീശനെ തൂക്കാൻ പിണറായി പുനർജനിയിൽ കൈവച്ചപ്പോൾ രാഹുൽ എടോ വിജയ എന്ന് വീണ്ടും പിണറായിക്ക് നേരെ വിരൽ ചൂണ്ടി പ്രതിപക്ഷ നേതാവിനെ പിന്തുണച്ചു നിന്നു. വി ഡി സതീശനെ ചേർത്ത് പിടിച്ചുകൊണ്ട് രാഹുൽ പങ്കുവച്ച ആ പോസ്റ്റ് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. പുനർജനിയിൽ ആദ്യമായി അന്വേഷണം ആവശ്യപ്പെട്ടത് ശ്രീ വിജയൻ സർക്കാരാണോ? അല്ല. ബി ജെ പി ആണോ? അല്ല. അത് ശ്രീ വി ഡി സതീശൻ തന്നെയാണ്. ഒന്നാം വിജയൻ സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നപ്പോൾ അതിന് പ്രതിരോധം എന്ന നിലയിൽ പുനർജനി പദ്ധതിക്കെതിരായി ആരോപണം സി പി എം ഉന്നയിച്ചു. ആ ആരോപണത്തിന് മറുപടിയായി ശ്രീ വി ഡി സതീശൻ പറഞ്ഞത്, ഏത് അന്വേഷണ ഏജൻസി വേണമെങ്കിലും അന്വേഷിക്കട്ടെ, ആ അന്വേഷണത്തിനൊടുവിൽ കേരളത്തിൽ നടപ്പാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പുനരുജ്ജീവന പദ്ധതിയെപ്പറ്റി നിങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടും എന്നാണ്. പുനർജനി കേവലമായ ഒരു ഭവന നിർമ്മാണ പദ്ധതി മാത്രമല്ല, അതൊരു പുനരധിവാസ പദ്ധതിയാണ്. ഇരുന്നൂറിൽ പരം പുതിയ വീടുകളും നൂറിൽ പരം വീടുകളുടെ അറ്റകുറ്റപ്പണിയും മാത്രമല്ല, കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസവും വരുമാനമില്ലാത്ത മനുഷ്യർക്ക് പശുവും ആടും ആടും മുതൽ തയ്യൽ മെഷീനുകൾ വരെ കൊടുക്കുന്ന സമഗ്ര പദ്ധതിയാണ്. ശ്രീ വി ഡി സതീശനോട് എനിക്കും നിങ്ങൾക്കും യോജിക്കാം, വിയോജിക്കാം, എതിർക്കാം, അനുകൂലിക്കാം, അതൊക്കെ തുടരുകയും ചെയ്യാം. പക്ഷെ അതിന്റെ പേരിൽ പുനർജനി പോലെ മനുഷ്യരെ ചേർത്ത് നിർത്തുന്ന ഒരു പദ്ധതിയെ എതിർക്കുന്നത് ജനവിരുദ്ധമാണ്. ഇതായിരുന്നു ആ പോസ്റ്റ്. അതായത് പിണറായി വിജയൻ പുനർജനിയിൽ കൈവച്ചത് രാഷ്ട്രീയ കളിക്ക് വേണ്ടിയാണ് എന്ന് പച്ചയ്ക്ക് തുറന്നടിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്. വി ഡി സതീശനെ പിന്തുണച്ചുകൊണ്ട് കോൺഗ്രസിൽ നിന്നോ യു ഡി എഫിൽ നിന്ന് പോലും ഒരാളും ഇത്ര ശക്തമായ വാക്കുകൾ പിണറായിക്ക് നേരെ പറഞ്ഞിരുന്നില്ല. അപ്പോഴും ശബ്ദമുയർത്തിയത് രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു.
Rahul Mankoottathil സർക്കാരിനെയും ഭരണകൂടത്തെയും സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തിരിച്ചടി തന്നെയാണ്. പത്തിക്കടിച്ചിട്ടും വാലിൽ ജീവൻ പിടയ്ക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ട് തീർക്കണമെന്ന് ഭരണകൂടം പണ്ടേ കണക്ക് കൂട്ടിയതാണ്. അതായത് അതിന്റെ തുടക്കം എടോ വിജയ എന്നുള്ള വിളിയിൽ നിന്നായിരുന്നു. ഇത്രയും പറഞ്ഞു വെച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെള്ളപൂശാനും വേണ്ടിയല്ല, മറിച്ച് ഭരണകൂടത്തിനും സി പി എമ്മിനും രാഹുൽ മാങ്കൂട്ടത്തിൽ കണ്ണിലെ കരടാണ് എന്ന് വ്യക്തമാക്കുന്നതിന് വേണ്ടി പറഞ്ഞതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത് നിസാര ആരോപണങ്ങളല്ല, ഒരു ജനപ്രതിനിധിയിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത പ്രവർത്തികളാണ്. ആ സ്ത്രീകൾ എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങോട്ട് അപ്രോച്ച് ചെയ്തു, അവരും തെറ്റുകാരല്ലേ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ശരിയാണ്, ഇതെല്ലാം ഉഭയകക്ഷി സമ്മതത്തോടെ നടന്ന ലൈംഗിക ബന്ധമാണ്. പക്ഷെ ഒരു ജനപ്രതിനിധി പാലിക്കേണ്ട മര്യാദ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലിച്ചില്ല. കുടുംബ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടാണ് ഈ സ്ത്രീകൾ ബന്ധം സ്ഥാപിക്കാൻ വന്നത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു എം എൽ എ എന്ന നിലയിൽ അയാൾ സ്വീകരിക്കേണ്ടിയിരുന്നത്, നിങ്ങൾ ഗാർഹിക പീഡനം നേരിടുന്നുണ്ട് എങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കണം, അതിന് ഞാനൊപ്പം ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കൊപ്പം നിൽക്കുകയായിരുന്നു വേണ്ടത്. എന്നാൽ അതിന് പകരം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് ചെയ്തത്? അതൊരവസരമായി കണ്ട് അവരുമായി ബന്ധം സ്ഥാപിക്കുകയല്ലേ ചെയ്തത്. ഇയാൾ അവസരം മുതലെടുത്തു എന്നുള്ളത് വ്യക്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ പിഴവ് സംഭവിച്ചിട്ടുണ്ട്. ഒരു തരത്തിലും ആ എം എൽ എ കസേരയിൽ ഇരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അർഹനെയല്ല. ഒരു എം എൽ എ കസേരയിൽ ഇരുന്ന് ഇമ്മാതിരി പെർവേർട്ടിന്റെ പണി കാണിക്കരുതായിരുന്നു. പക്ഷേ ഇപ്പോഴുള്ള കേസുകൾ പരിശോധിച്ചാൽ ഇതിൽ കൃത്യമായ ഒരു രാഷ്ട്രീയ കളി നടക്കുന്നുണ്ട് എന്നുകൂടി നമുക്ക് ബോധ്യപ്പെടും. രാഹുലിനെ കുടുക്കുന്നതിന് വേണ്ടി, പക വീട്ടുന്നതിന് വേണ്ടിയുള്ള കളി. മാത്രമല്ല, ഇപ്പോൾ സർക്കാരിന് നേരെ ഉയർന്നു നിൽക്കുന്ന വിവാദങ്ങൾ വഴിതെറ്റിച്ചു വിടാൻ രാഹുൽ വിഷയം എടുത്തു പ്രയോഗിക്കുന്നു. മുൻപ് C P M party secretary M V Govindan പറഞ്ഞ ഒരു ഡയലോഗ് ഉണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഒരുപാട് ബോംബുകൾ ഇനി പൊട്ടാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന്. പിന്നീട് സി പി എമ്മിന്റെ പല കോണുകളിൽ നിന്ന് മൂന്നാം പരാതി വരും എന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നും അപ്പോൾ പരിഗണിക്കാതെ അവസരത്തിന് വേണ്ടി മാറ്റിവെച്ചു. മുഖ്യമന്ത്രിക്ക് മുന്നിലെത്തിയ പരാതികൾ ഓരോ അവസരം വരുമ്പോൾ പ്രയോഗിക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ചു. ഒരു ഭരണകൂടം, ഒരു ഭരണാധികാരി ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇതിലാണ് രാഷ്ട്രീയ കളി നടന്നിരിക്കുന്നു എന്ന് നമ്മൾ പറയുന്നത്. ഭരണകൂടത്തിന് ഇരകളെ സംരക്ഷിക്കണം എന്നല്ല, മറിച്ച് രാഷ്ട്രീയം കളിക്കാൻ ഇതൊരായുധമായി ഉപയോഗിച്ചു എന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ കടുത്ത വിമർശനം ഉന്നയിക്കുന്നത്. രാഹുൽ ഒരു പെർവേർട്ടാണ്, അതിന് തെളിവുകൾ ഉണ്ട് എങ്കിൽ ഭരണകൂടം ചെയ്യേണ്ടിയിരുന്നത് അയാളെ അന്നേ അടപടലം പൂട്ടണമായിരുന്നു. പക്ഷേ ഇത് രാഷ്ട്രീയം കളിക്കുന്നതിന് വേണ്ടി പ്രയോഗിച്ചു എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
രാഹുൽ മാങ്കൂട്ടത്തിലിന് വിലങ്ങ് വെപ്പിച്ച പിണറായിക്ക് ഇപ്പോൾ ജയ് വിളിക്കുകയാണ് സി പി എമ്മിന്റെ സൈബർ ഗ്രൂപ്പുകളും ഡിവൈഎഫ്ഐ എസ് എഫ് ഐ സംഘങ്ങളും. രണ്ട് തവണ കയ്യിൽ നിന്ന് വഴുതിപ്പോയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂട്ടാൻ നിശബ്ദമായി അണിയറയിൽ പക്ക പ്ലാനിട്ടാണ് കളികൾ നടന്നത്. ഇതിനു മുൻപുള്ള രണ്ട് കേസിലും രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലാകുമെന്ന് കരുതി പൊതിച്ചോറും കൊണ്ട് കാത്തുനിന്ന ഡിവൈഎഫ്ഐക്ക് നിരാശയായിരുന്നു. എന്നാൽ ഇത്തവണ രാഹുലിനെ പിണറായി പോലീസ് തൂക്കിയതിന്റെ ആവേശം ചില്ലറയല്ല സി പി എമ്മിന്റെ കുട്ടിക്കൂട്ടങ്ങൾക്ക്. പോലീസിനും ഇത് ആവേശം തന്നെയാണ്. കാരണം പോലീസിനെ ചില്ലറയല്ല രാഹുൽ വെള്ളം കുടിപ്പിച്ചത്. കർണാടകയിലെ ഉൾപ്രദേശങ്ങളിലും തമിഴ്നാട്ടിലെ ഉള്ളേരിയകളിലും പോലീസിനെ ഇട്ട് വട്ടം കറക്കിച്ചില്ലേ? പോലീസിന് വലിയ നാണക്കേടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാക്കിയത്. അത് ഈ അറസ്റ്റിൽ മാത്രമല്ല, അതിനു മുൻപ് തന്നെ പോലീസിനെ ചോദ്യമുനയിൽ നിർത്തുകയും പോലീസിനെ ചട്ടം പഠിപ്പിക്കുകയും ചെയ്യുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ നമ്മൾ പലതവണ കണ്ടിട്ടുണ്ട്. മുൻപ് നീലപ്പെട്ടി തിരഞ്ഞു ചെന്ന് കൈപൊള്ളിയ പോലീസല്ല ഇത്തവണ പാലക്കാട്ടെ ഹോട്ടലിലെത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ നേതാവിനെ പൂട്ടാൻ കൃത്യമായ ഹോംവർക്ക് ചെയ്ത് അതീവ രഹസ്യമായി പോലീസ് കരുക്കൾ നീക്കി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് പാതിരാത്രിയിൽ ഇതേ ഹോട്ടലിൽ കയറി കോൺഗ്രസ് നേതാക്കളുടെ മുറികൾ അരിച്ചു പെറുക്കിയിട്ടും ഒന്നും കിട്ടാതെ നാണം കെട്ടു മടങ്ങിയ പോലീസിന് ഇതൊരു മധുര പ്രതികാരം കൂടിയായി. ഈ നീലപ്പെട്ടി മാങ്കൂട്ടത്തിലിന്റെ വിജയത്തിലും നിർണായകമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിന് പിന്നിൽ പ്രവർത്തിച്ചത് പൂങ്കുഴലി I P എസിന്റെ നേതൃത്വത്തിലുള്ള പഴുതടച്ച നീക്കങ്ങളാണ്. അതായത് രണ്ടാഴ്ചയോളമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. പോലീസിന്റെ നിരീക്ഷണ വലയത്തിലായിരുന്നു പാലക്കാട് എം എൽ എ. പക്ഷേ അത് രാഹുൽ അറിഞ്ഞതേയില്ല. കാരണം ഒരു വിവരങ്ങൾ പോലും പോലീസിൽ നിന്ന് ചോർന്ന് രാഹുലിനും രാഹുലിന്റെ ശിങ്കിടികൾക്കും കിട്ടിയില്ല. അവിടെയാണ് പൂങ്കുഴലിയുടെ ഒരു മിടുക്ക് നമ്മൾ കാണേണ്ടത്. പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ ഒരെട്ടംഗ പോലീസ് സംഘത്തെ മാത്രമായിരുന്നു രാഹുലിനെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയത്. ഈ പോലീസുകാർ ഭരണകൂടത്തോടും സി പി എമ്മിനോടും കൂറുള്ളവരായിരുന്നു. അവരിൽ നിന്ന് ഒരു വിവരങ്ങൾ പോലും ചോർന്ന് പുറത്തേക്ക് പോയില്ല. എന്തെങ്കിലും ഒരു ഹിന്റ് കിട്ടിയിരുന്നെങ്കിൽ അപ്പോൾ തന്നെ രാഹുൽ പാലക്കാട് നിന്ന് മുങ്ങിയേനെ. അങ്ങനെ മുങ്ങാതിരിക്കാനുള്ള എല്ലാ പഴുതുകളും അടച്ചിട്ട് തന്നെയാണ് പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പണി പയറ്റിയത്. മൂന്ന് ദിവസം മുൻപാണ് കാനഡയിലുള്ള തിരുവല്ല സ്വദേശിനി മുഖ്യമന്ത്രിക്ക് ഇമെയിൽ വഴി പരാതി നൽകുന്നത്. സംഗതി ഗൗരവമാണെന്ന് കണ്ടതോടെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടു. രാഹുലിനെ കൈവിട്ടു പോകാതിരിക്കാൻ ഷൊർണൂർ ഡിവൈഎസ്പിയെ മാത്രം വിശ്വാസത്തിലെടുത്ത് Poonkuzhali I P S operation plan ചെയ്തു. അറസ്റ്റിന് മണിക്കൂറുകൾക്ക് മുൻപ് മാത്രമായിരുന്നു ഈ നീക്കങ്ങളെല്ലാം. പോലീസ് സംഘം ആദ്യം മുറിയിലെത്തി വാതിൽ തട്ടുമ്പോൾ രാഹുൽ വാതിൽ തുറന്നിരുന്നില്ല. പിന്നീട് പോലീസാണെന്നും അറസ്റ്റ് രേഖപ്പെടുത്താൻ വേണ്ടിയാണ് എത്തിയത് എന്ന് പറയുമ്പോൾ രാഹുൽ വാതിൽ തുറക്കുകയായിരുന്നു. ഇപ്പോൾ രാഹുലിന് ആ ഒരു നിമിഷത്തിലാണ് ചില കാര്യങ്ങൾ ബോധ്യപ്പെട്ടത്. അതായത് തന്നെ കൃത്യമായ പ്ലാനിട്ടാണ് തൂക്കിയിരിക്കുന്നതെന്ന്. രാഹുലിന്റെ ശിങ്കിടികളൊക്കെ പുറത്തുപോയ സമയം നോക്കിയായിരുന്നു പോലീസ് രാഹുലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്താൻ എത്തുന്നത്. രാഹുലിന്റെ അറസ്റ്റിന് ശേഷം പിന്നെ ഒന്നും വൈകിയില്ല. രാഹുലിനെ പാലക്കാട് നിന്ന് പൊടുന്നനെ പത്തനംതിട്ടയിലേക്ക് എത്തിക്കുകയായിരുന്നു. പത്തനംതിട്ടയിലെ എ ആർ ക്യാമ്പിൽ എത്തിച്ചു. പത്തനംതിട്ട എന്ന് പറയുമ്പോൾ നമുക്കറിയാം രാഹുലിന്റെ തട്ടകമാണ്. അടൂരിലാണ് രാഹുലിന്റെ വീടുള്ളത്. അപ്പോൾ അത്തരത്തിൽ രാഹുലിന്റെ തട്ടകത്തിൽ തന്നെ എത്തിച്ച് രാഹുലിനെ അടപടലം പൂട്ടുകയായിരുന്നു. ഇതിൽ മറ്റൊരു വസ്തുത ഇപ്പോൾ പത്തനംതിട്ടയിലെ എ ആർ ക്യാമ്പിൽ പൂങ്കുഴലി ഉണ്ട് എന്നുള്ളതാണ്. അതായത് അന്വേഷണത്തിന്റെ എല്ലാ നടപടികളും ഉത്തരവാദിത്വവും പൂങ്കുഴലിയെ വിശ്വസിച്ചേൽപ്പിച്ചിരിക്കുകയാണ് ഭരണകൂടം. രാത്രി പന്ത്രണ്ട് പതിനഞ്ചോടെ പോലീസ് സംഘം ഈ ഹോട്ടലിലെത്തുന്നു. തുടർന്ന് ഹോട്ടൽ ജീവനക്കാരുടെ ഫോണുകളെല്ലാം പിടിച്ചെടുക്കുകയായിരുന്നു. അതായത് രാഹുൽ അറസ്റ്റിലാകുന്ന വിവരം അത് പുറത്തേക്ക് പോകാതിരിക്കാനുള്ള എല്ലാ നീക്കവും പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. പലരും പല കോൺഗ്രസ് നേതാക്കളും വാർത്തകളിലൂടെയാണ് അറിഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായി എന്നുള്ള വിവരമൊക്കെ. എന്തായാലും അത്തരത്തിൽ പൂങ്കുഴലി കൃത്യമായ പ്ലാനിട്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂട്ടി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇപ്പോൾ സി പി എമ്മിന്റെ സൈബർ ഗ്രൂപ്പുകളിലെല്ലാം പൂങ്കുഴലിയുടെ ഫോട്ടോ, ഒരു ബിഗ് സല്യൂട്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പൂങ്കുഴലിയുടെ ഫോട്ടോ പങ്കുവയ്ക്കുന്നതും ഷെയർ ചെയ്തു പോകുന്നതുമൊക്കെ. ഇത് മാത്രമല്ല, സി പി എമ്മിലെ പലരും ഇപ്പോൾ ആവേശത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായതിന് തൊട്ടു പിന്നാലെ പ്രതികരിച്ച് സി പി എമ്മിന്റെ പലരും രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. വി ശിവൻകുട്ടി ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. രാഹുൽ ചെയ്തത് നിഷ്ഠൂരമായ കാര്യമാണെന്നും എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നും ശിവൻകുട്ടി ആവശ്യപ്പെട്ടു. ഒന്നും രണ്ടുമല്ല, ഡസൻ കണക്കിന് പരാതികൾ വരുന്നു. ഇനിയെങ്കിലും എം എൽ എ സ്ഥാനം മറയായി ഉപയോഗിക്കാതിരിക്കാൻ കോൺഗ്രസ് നടപടി സ്വീകരിക്കണം. കോൺഗ്രസ് തന്നെയാണ് ഉത്തരവാദിത്തം ഏൽക്കേണ്ടതെന്നും സർക്കാർ ചെയ്യേണ്ടതെല്ലാം ചെയ്തുവെന്നും മന്ത്രി ശിവൻകുട്ടി വ്യക്തമാക്കി. പി പി ദിവ്യ വളരെ ആവേശത്തിലാണ്. പി പി ദിവ്യ ഒരു പങ്കുവച്ചിരിക്കുന്നത് പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നാണ്. രാഹുലും ഷാഫിയും ഒക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ടായിരുന്നു പി പി ദിവ്യ ഈ ഒരു പോസ്റ്റ് പങ്കുവച്ചത്. എ എ റഹീം ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. മാലാഖ കുഞ്ഞുങ്ങൾ ക്ഷമിക്കട്ടെ, ഒരിക്കൽ കൂടി പറയട്ടെ, കുഞ്ഞുങ്ങളുടെ ശവപ്പെട്ടികൾക്കാണ് ഏറ്റവും കനം. അമ്മയെ ചതിച്ച് ഗർഭത്തിലെ കുഞ്ഞിനെ കൊന്നവനാണ് ഏറ്റവും ക്രൂരൻ എന്നായിരുന്നു എ എ റഹീം പങ്കുവച്ച പോസ്റ്റ്. കെ കെ ശൈലജയും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. നിരവധി പെൺകുട്ടികളെയാണ് അതിക്രൂരമായി ഇയാൾ പീഡിപ്പിച്ചത്. പരാതി പറയുന്നവരെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നു എന്നാണ് അറിഞ്ഞത്. കോൺഗ്രസ് നേതാക്കളിൽ പലർക്കും അതറിയാമായിരുന്നിട്ടും അവർ ഇടപെട്ടില്ല എന്നാണ് അറിയുന്നത്. എതിർ പാർട്ടികളിൽപ്പെട്ടവർക്കെതിരെ നുണപ്രചാരണം നടത്തുന്ന ടീമിലെ അംഗം എന്ന നിലയിൽ അയാൾ സംരക്ഷിക്കപ്പെടുകയായിരുന്നു. ഇപ്പോൾ ക്രൂരകൃത്യങ്ങൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. കോൺഗ്രസ് ചിഹ്നത്തിൽ മത്സരിച്ച് എം എൽ എ ആയ മാങ്കൂട്ടത്തിലിനോട് ആ സ്ഥാനം രാജിവെക്കാൻ കോൺഗ്രസ് ആവശ്യപ്പെടണം. അതിക്രമങ്ങൾക്ക് വിധേയരായ പെൺകുട്ടികൾക്ക് നീതി ലഭിക്കണം. അവർക്ക് സമൂഹത്തിന്റെ പിന്തുണ ഉണ്ടായിരിക്കും. ഇതാണ് കെ കെ ശൈലജ പങ്കുവച്ചത്. പോരാളി ഷാജി രാഹുലിന്റെ അറസ്റ്റിന് തൊട്ടടുത്ത നിമിഷം മുതൽ തന്നെ നിർത്താതെ പോസ്റ്റുകൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും ഇച്ചിരി വഴി കൊടുക്കണേ. മൂന്നാമതായി ഇരയായ മറ്റൊരു സ്ത്രീയുടെ പരാതിയിൽ സ്ത്രീപീഡന കേസിൽ അർദ്ധരാത്രി പാലക്കാട് ഉൾപ്രദേശത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതായിരുന്നു പോരാളി ഷാജി പങ്കുവച്ച പോസ്റ്റ്. അതായത് സി പി എമ്മിലെ എല്ലാവരും ഇപ്പോൾ ആവേശത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് അവരെ വലിയ രീതിയിൽ ആവേശഭരിതരാക്കുന്നു.